എൻ്റെ പേര് ലിത, ഇതെൻ്റെ ഹസ്ബൻഡ് ബേസിൽ. ഞ- ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വരുന്നു. ഏഹ് കുഞ്ഞിന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഏഹ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് അഞ്ച് വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു, മാതാവിനോട് പ്രാർത്ഥിച്ചു, നിയോഗങ്ങൾ സമർപ്പിച്ചു. അന്ന് ഞങ്ങളിവിടെ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് സാക്ഷ്യങ്ങൾ ഇവിടെ ഇരുന്ന് കേട്ടു. അന്ന് ഞങ്ങളിങ്ങനെ കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ, അടുത്ത വർഷം ഈ സമയം ഞങ്ങൾക്ക് ഇതുപോലെ ഒരു കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് നിന്ന് ഈ കൃപാസന അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയുവാനുള്ള ഭാഗ്യം തരണമേ എന്ന്. അതിന് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ നൽകി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ അനുഗ്രഹിച്ചു. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തികളും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പ്രാർത്ഥനയാണെങ്കിലും വെളുപ്പിനെ അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥന, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പ്രഗ്നൻസി ടൈമിൽ ഉടമ്പടി തൈലം വയറിൽ പൂശി പ്രാർത്ഥിക്കുമായിരുന്നു, ഉപ്പ് ഉപയോഗിക്കുമായിരുന്നു.
പത്തൊൻപതാം സങ്കീർത്തനത്തിൻ്റെ പതിനാലാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ അഭയശിലയും വിമോചകനുമായ കർത്താവെ, എൻ്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമാകട്ടെ. നമ്മളുടെ മുൻപിൽ ലിത എന്ന സഹോദരിയും കുടുംബവും ഒന്നിച്ച് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ അഞ്ച് വർഷമായിട്ട് തങ്ങളുടെ വിവാഹത്തിന് ശേഷം കുഞ്ഞുങ്ങളില്ലാതെ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടിയിൽ പങ്കുചേർന്ന് ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് ഇടയായതിൻ്റെ സന്തോഷമാണ് ഈ കുടുംബം നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കർത്താവിനെ തൻ്റെ അഭയശിലയായിട്ടും കർത്താവിൻ്റെ സന്നിധിയിൽ തൻ്റെ നൊമ്പരങ്ങൾ ഇറക്കി വെക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിലെ ഹൃദയ വിചാരങ്ങളെ തമ്പുരാൻ അറിയുമെന്ന് സങ്കീർത്തനം പറയുന്നത് പോലെ ഉടമ്പടി ജീവിതത്തിൽ ഈ കുടുംബം സാക്ഷ്യം പറയുമ്പോൾ നമുക്കും വ്യക്തമാകുന്നു, ദൈവത്തിൻ്റെ തിരുമുൻപിൽ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ ഏത് തലത്തിലുള്ള പ്രശ്നങ്ങളായാലും തരത്തിലുള്ള പ്രശ്നങ്ങളായാലും കർത്താവായ ദൈവം അത് സ്വീകരിക്കുമെന്നും പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥം ദൈവത്തിനു മുൻപിൽ സ്വീകാര്യകരമാകുമെന്നും ഈ ഉടമ്പടി സാക്ഷ്യം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കുടുംബത്തോട് ചേർന്ന് നിന്ന് നമുക്കും ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.